എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇസ്ലാമിക് മത തീവ്രവാദികളെ കൊണ്ട്, അതായത് ജിഹാദികളെ കൊണ്ട് ഈ ലോകം മുഴുവൻ പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇവരെ കയറ്റിവെച്ച രാജ്യങ്ങളും പ്രസ്ഥാനങ്ങളും എല്ലാം ഇപ്പോൾ വലിയ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഇതേണ്ട പുതുതായി ഒരു വാർത്ത വരുന്നു. വത്തിക്കാനിലെ St:പീറ്റേഴ്സ് ബസിലിക്കയിൽ അതിൻ്റെ അൾത്താരയിൽ കയറി ഒരു ഇസ്ലാമിക് മത തീവ്രവാദി മൂത്രമൊഴിച്ചു എന്നുള്ളതാണ് പുതിയൊരു വാർത്ത. ഇത് ചില ആളുകൾ പറയുന്നത് ഇതിവർക്ക് ആവശ്യമാണെന്നാണ്. കാരണം ലോകം മുഴുവനും ഈ ഇസ്ലാമിക് മത തീവ്രവാദികളെ അവരെ ആർക്കും വേണ്ടാതെ അവരഭയാർത്ഥികളായി ലോകം മുഴുവൻ തെണ്ടിത്തിരിഞ്ഞ് ഭിക്ഷയെടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുസ്ലിം രാജ്യങ്ങൾ പോലും ഇവരെ കയറ്റി താമസിപ്പിച്ചില്ല. എന്നാൽ അന്തരിച്ച മുൻ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, ഈ അഭയാർത്ഥികൾ അവരും നമ്മുടെ സഹോദരന്മാരാണ്, അതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ അവർക്ക് കുടിയേറ്റം അനുവദിക്കണം, രാജ്യങ്ങളിൽ ഇവർക്ക് പ്രവേശിക്കാൻ അനുവാദം കൊടുക്കുകയും ഇവർക്ക് ജോലി കൊടുക്കുകയും ഇവരോട് മനുഷ്യത്വപരമായി പെരുമാറണം എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അഭിപ്രായം മാനിച്ച് പല ആളുകളും ഇവർക്ക് അഭയം കൊടുത്തു. ഇപ്പോൾ അഭയം നൽകിയ രാജ്യങ്ങളെല്ലാം യു കെ, ഫ്രാൻസ്, ഇറ്റലി ഇതുപോലുള്ള രാജ്യങ്ങളെല്ലാം ഇപ്പോൾ ആകപ്പാടെ വലിയ പ്രതിസന്ധിയിലാകപ്പെട്ടിരിക്കുകയാണ്. ലോകത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഈ ജിഹാദികൾക്ക് താമസിക്കാൻ അവസരം കൊടുക്കുമോ? എന്നാൽ മാ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, അവരെയും സഹോദരങ്ങളായി കണ്ട് അവർക്ക് നമ്മൾ അവസരം കൊടുക്കണം. ഇപ്പോൾ തന്നെ ആ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇരുന്ന അതേ സ്ഥലത്ത് വത്തിക്കാനിലെ St:പീറ്റേഴ്സ് ബസിലിക്കയുടെ അൾത്താരയിൽ കയറി ഒരു ഇസ്ലാമിക് ജിഹാദി മൂത്രമൊഴിച്ചിരിക്കുകയാണ്. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു, എന്തെല്ലാം കേൾക്കാനിരിക്കുന്നു. ഒരു കാലത്തും ഗുണം പിടിക്കുകയില്ലാത്ത ഒരു വിഭാഗമാണ് ഈ ഇസ്ലാമിക് മത തീവ്രവാദികൾ. ഇവരെ കയറ്റിവെച്ച രാജ്യങ്ങളെല്ലാം അനുഭവിച്ചു അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ഇനി എന്തെല്ലാം അനുഭവിക്കേണ്ടിയിരിക്കുന്നു ചിന്തിക്കുക ഇവരെ കയറ്റി വയ്ക്കുന്നവർ.